അങ്ങനെ ഇന്ത്യൻ വ്യോമസേനയിൽ ആ വലിയ മാറ്റം വരാൻ പോവുകയാണ്. കാതടപ്പിക്കുന്ന ശബ്ദത്തോടെ നൂറുകണക്കിന് അതിനൂതന യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യൻ പ്രതിരോധ സേനയുടെ ഭാഗമാകാൻ പറന്നടുക്കുന്നത്. അതെ, ഇന്ത്യൻ പ്രതിരോധ സേനയിലേക്ക് നൂറുകണക്കിന് അതിനൂതന യുദ്ധവിമാനങ്ങൾ ചേർക്കുന്നതിനുള്ള തീരുമാനം അന്തിമമായിരിക്കുകയാണ്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വളച്ചുകെട്ടുന്നില്ല, നേരെ വാർത്തയിലേക്ക് തന്നെ പോകാം. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി ഫ്രാൻസിൽ നിന്നും നൂറ്റി പതിനാല് റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള വമ്പൻ ഓഫറിന് അംഗീകാരം നൽകിയിരിക്കുകയാണ് നമ്മുടെ പ്രതിരോധ മന്ത്രാലയം എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതെ, ഒരു വമ്പൻ കരാറിന് തന്നെ തിരികൊളുത്തിയിരിക്കുകയാണ് നമ്മുടെ രാജ്യം. എത്രയാണ് ഈ ബ്രഹ്മാണ്ഡ കരാറിന്റെ മൂല്യമെന്നറിയണ്ടേ? പറഞ്ഞു തരാം. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി ഫ്രാൻസിൽ നിന്നും നൂറ്റി പതിനാല് റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള ബ്രഹ്മാണ്ഡ കരാറിന്റെ മൂല്യം എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയാണ്. റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അധ്യക്ഷനായ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലാണ് ഈ പരിപാടിക്ക് അംഗീകാരം നൽകിയതെന്നതാണ് മനസ്സിലാക്കുന്നത്. French president Emmanuel Macron India സന്ദർശിക്കാനിരിക്കുകയാണ് എന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ ഇന്ത്യ സന്ദർശനം അടുത്തിരിക്കുന്ന ഈ ഒരു വേളയിലാണ് ഈ ഒരു വലിയ പദ്ധതി രാജ്യം അംഗീകരിച്ചിരിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഫ്രാൻസ് നിർമ്മിക്കുന്ന റഫേൽ ജെറ്റുകൾ ഇന്ത്യ വാങ്ങാൻ അംഗീകാരം നൽകുന്നത് ഇരു രാജ്യങ്ങളുടെയും ബന്ധം ആഴത്തിലുള്ളതാക്കി മാറ്റുമെന്നത് നിസ്സംശയം പറയാൻ സാധിക്കും. പ്രതിരോധ മന്ത്രാലയത്തിന്റെ അംഗീകാരത്തിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലുള്ള ക്യാബിനറ്റ് സുരക്ഷാ സമിതിയുടെ അന്തിമ അനുമതിയും ഈ കരാറിന് ഇനി ആവശ്യമാണ്. ഇനി ഈ ഒരു ഓഫറിനെ കുറിച്ച് പരിശോധിക്കാം. ഈ ഒരു ഓഫർ പ്രകാരം ഫ്രഞ്ച് പ്രതിരോധ കമ്പനിയായ ദസോ ഏവിയേഷനിൽ നിന്നും പറന്നുയരുന്ന അവസ്ഥയിലുള്ള പതിനെട്ട് റഫേൽ ജെറ്റുകളാകും ഇന്ത്യ സ്വന്തമാക്കുക എന്നതാണ് മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ള തൊണ്ണൂറ്റിയാറ് റഫേലുകൾ നമ്മൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചെടുക്കുമെന്നതാണ്. ഇത് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്ക് റഫേൽ ജെറ്റുകളെ കുറിച്ച് പരിശോധിക്കാം. പരിശീലന ആവശ്യങ്ങൾക്കായി ചില റഫേൽ ജെറ്റുകൾ ഇരട്ട സീറ്റർ വകഭേദങ്ങളായി ആയിരിക്കും വരിക. ഫ്രാൻസിൽ നിന്നും ഇന്ത്യക്കായി അതിനൂതന യുദ്ധവിമാന സാങ്കേതിക വിദ്യ കൈമാറ്റവും അതുപോലെ തന്നെ ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ എന്ന ലക്ഷ്യത്തെയും പ്രാധാന്യം കൊടുത്തുകൊണ്ടാകും ഇരു രാജ്യങ്ങളുടെയും ഓരോ നീക്കങ്ങളും നടക്കുക. ശരിക്കും നമ്മുടെ ഇന്ത്യൻ വ്യോമസേനയിൽ നിലവിൽ രണ്ട് സ്ക്വാഡ്രണുകളിലായി മുപ്പത്തിയാറ് റഫേൽ ജെറ്റുകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ടെന്നത് മനസ്സിലാക്കണം. ഇതുകൂടാതെ നമ്മുടെ രാജ്യം മറ്റൊരു വമ്പൻ കരാറിൽ കൂടി ഏർപ്പെട്ടിട്ടുണ്ട് കേട്ടോ. സമാനമായ ഏറ്റെടുക്കൽ തന്നെയാണ് അവിടെയും നടക്കുന്നത്. അതെ, ഇരുപത്തി ആറ് റഫേൽ വിമാനങ്ങൾക്കായി എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ നാവികസേന ആവശ്യങ്ങൾക്കായാണ് ഈ ഒരു കരാറിൽ രാജ്യം ഏർപ്പെട്ടിരിക്കുന്നത്. ഇത് സാധാരണ റഫേൽ വിമാനങ്ങളല്ല, മറിച്ച് റഫേൽ വിമാനങ്ങളുടെ മറ്റൊരു ഉയർന്ന പതിപ്പായ റഫേൽ എം എന്ന വേരിയന്റിന്റെ ഇരുപത്തിയാറ് യൂണിറ്റുകൾക്ക് വേണ്ടിയാണ് നമ്മുടെ രാജ്യം ഈ ഒരു കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
വെറും ഇരുപത്തിയാറ് യുദ്ധവിമാനങ്ങൾ മാത്രമല്ലേ എന്ന് കരുതി ചെറുതാക്കി കാണേണ്ട കാര്യമില്ല. അറുപത്തി മൂവായിരം കോടി രൂപയുടെ വമ്പൻ കരാർ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ റഫേൽ എം എന്ന യുദ്ധവിമാനങ്ങൾ നമ്മുടെ നാവികസേനയ്ക്കായി I N S Vikrant, അതുപോലെ തന്നെ I N S Vikramaditya എന്നീ യുദ്ധക്കപ്പലുകളിൽ നിന്നുമായിരിക്കും പ്രവർത്തിക്കുക. ഈ നാവിക കരാറിൽ മെയിൻ്റനൻസ്, അതുപോലെ തന്നെ ലോജിസ്റ്റിക് സപ്പോർട്ട്, പേഴ്സണൽ പരിശീലനം, റിപ്പയർ എന്നീ മേഖലകളിലും ഫ്രാൻസിന്റെ സഹകരണം ഉണ്ടാകും എന്നതാണ് എടുത്തു പറയേണ്ട ഒരു ഗുണം.